ഇപ്പോൾ ഒരു പ്രൊമോ 10 മിനിറ്റ് മുമ്പ് വന്നിട്ടുണ്ട്, നമ്മുടെ jintoയും jasminും തമ്മിലുള്ള ഒരു ഫൈറ്റ്. അത് ശരിക്കും പറഞ്ഞാൽ ഇന്ന് കുറച്ച് രാവിലെ നടന്നൊരു സംഭവമാണ്. വേറൊന്നുമല്ല, ഈ അവിടെ പച്ചക്കറി കട്ട് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് jasmin എന്ത് ചെയ്യുന്നു, കട്ട് ചെയ്തതിന് ശേഷം കുറേ വേസ്റ്റും കാര്യങ്ങളൊക്കെ അവിടെ തറയിൽ വീണു. അത് jintoയോട് ക്ലീൻ ചെയ്യാൻ പറഞ്ഞ സമയത്ത് jinto ചെയ്യാമെന്ന് പറഞ്ഞു. പക്ഷേ അത് മനഃപൂർവ്വം jasmin ഒരു പണി കൊടുത്ത പോലെ jintoയ്ക്ക് തോന്നി. അതൊരു കാര്യം. രണ്ടാമത്, അവിടെ കുക്ക് ചെയ്തുകൊണ്ടിരുന്ന ഫുഡ് അടച്ചു വെച്ചിരുന്ന പാത്രത്തിനെടുത്ത് കമഴ്ത്തി ആ ഒരു സ്ലാബിന്റെ മുകളിൽ വെച്ചത് jinto ക്വസ്റ്റ്യൻ ചെയ്യുന്നു. അതായത് അത് നമുക്ക് കഴിക്കാനുള്ള ഫുഡല്ലേ, അപ്പോൾ അതിനകത്ത് അണുക്കൾ കയറാനുള്ള സാധ്യതയുണ്ട് എന്ന് പറഞ്ഞിട്ട് jinto അതിൽ കയറിയിട്ട് പിടിച്ചിട്ടൊരു വഴക്കവിടെ ഉണ്ടാവുന്നുണ്ട്. ഇതിനിടയിൽ jasmin പറയുന്നുണ്ട്, നിങ്ങൾ ബാത്റൂം തൂക്കുന്ന ചൂല് കൊണ്ടുവന്ന് നിന്റെ മുകളിൽ വെച്ച ആളല്ലേ, അപ്പം നിങ്ങൾക്ക് എന്നെ കുറ്റം പറയാനുള്ള എന്ത് അർഹതയാണുള്ളതെന്ന് jasminും ചോദിക്കുന്നുണ്ട്. സോ ഇവർ തമ്മിലുള്ള ആ ഒരു കണ്ടിന്യൂ ചെയ്യുന്നൊരു ടോം ആൻഡ് ജെറി ഫൈറ്റ്, അതാണ് ഇന്ന് കാണുന്ന പ്രൊമോയിൽ. അത് എപ്പിസോഡിൽ കുറച്ചും കൂടെ വ്യക്തമായിട്ട് കാണാം. ലൈവിൽ ഞാൻ കണ്ടിരുന്നു, പക്ഷേ അത് ജസ്റ്റ് സെക്കൻഡ്സ് കുറച്ച് നേരം മാത്രം ഉണ്ടായിരുന്ന ഒരു ഫൈറ്റാണ്, അത്ര ക്ലിയർ അല്ലായിരുന്നു. അത് ഇവർ ലൈവിലെല്ലാം ഇപ്പോൾ കാണിക്കുന്നില്ല, അത് വേറൊരു കാര്യമാണ്. കാരണം എപ്പിസോഡിൽ ആ ഒരു മേ ബി ക്യൂരിയോസിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കൂടെ ആയിരിക്കാം എപ്പിസോഡിൽ കുറച്ചും കൂടെ അവർ വിശദമായിട്ട് കാണിക്കുന്നുണ്ട്. അത് Bigg Boss ലൈവിൽ കുറേ ഭാഗങ്ങൾ, അതായത് ആ ആംഗിളിലെ ക്യാമറ നമ്മളെ കറക്റ്റായിട്ട് കാണിക്കില്ല. ഈ സൗണ്ടൊക്കെ നമുക്ക് കേൾക്കാം ചിലപ്പോൾ, പക്ഷേ ഇവർ തമ്മിലുള്ള ആ ഒരു ഫൈറ്റ് നടക്കുന്നത് ഡയറക്റ്റായിട്ട് പലപ്പോഴും നമുക്ക് കാണാൻ പറ്റുന്നില്ല. വേറെ ആംഗിൾ ക്യാമറയാണ് ഇവർ വെക്കുന്നത്. അപ്പം അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളും കൂടെയുണ്ട്. ലൈവിൽ സംഭവം നമ്മൾ കണ്ടിരുന്നു, അത്ര ക്ലിയർ ആയിരുന്നില്ല. എന്തായാലും എപ്പിസോഡിൽ നമുക്ക് കൂടുതൽ വിശദമായിട്ട് സംസാരിക്കാം. തൽക്കാലം ബൈ.